രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്താനെത്തി കോട്ടയം പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥികൾ. എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ, യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ്, കൂടാതെ പിറവം M L A Anoop Jacob, cinema താരം ലാലു അലക്സ് എന്നിവർ വിവിധ ബൂത്തുകളിലായി വോട്ട് രേഖപ്പെടുത്തി. വലിയ വിജയപ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്താനായി എത്തിയത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കോട്ടയം പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി Thomas Chazhikadan Kottayam S H mount H S എസിലെത്തിയാണ് vote രേഖപ്പെടുത്തിയത്. പോളിംഗ് ബൂത്തിലെ തിരക്ക് അനുകൂലമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സ്ലിപ്പിനൊപ്പം തിരിച്ചറിയൽ കാർഡ് എടുക്കാതെയാണ് സിനിമാ താരം ലാലു അലക്സ് വോട്ട് രേഖപ്പെടുത്താനായി പിറവം M K M H S എസിലെ പോളിംഗ് സ്റ്റേഷനിലെത്തിയത്. തുടർന്ന് ഡ്രൈവർ തിരിച്ചറിയൽ കാർഡുമായി എത്തിയതോടെയായിരുന്നു താരം വോട്ട് ചെയ്തത്. തിരുമാറാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ നൂറ്റി മുപ്പത്തിയൊൻപതാം ബൂത്തിലായിരുന്നു പിറവം M L A Anoop Jacob vote രേഖപ്പെടുത്തിയത്.
യു ഡി എഫിന് അനുകൂലമായൊരു തരംഗമാണ് കേരളത്തിലെമ്പാടും കാണാൻ കഴിയുന്നത്. ഒരു ഭരണവിരുദ്ധ വികാരം വളരെയേറെ ഏഹ്, ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തന്നെ പ്രതിഫലിക്കുന്നുണ്ട്. അത് സെൻട്രൽ ഗവൺമെൻറ്റിനെതിരെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെതിരെയും രണ്ട് സർക്കാരുകൾക്ക് എതിരെയുള്ള ആ ഒരു ഏഹ്, പ്രതികരണം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. അത് യു ഡി എഫിന് അനുകൂലമായി വരുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി advocate K Francis George Muvattupuzha town U P സ്കൂളിൽ രാവിലെ തന്നെ ബൂത്തിലെത്തി വോട്ട് ചെയ്തു.
അപ്പോൾ ഞാനവിടെ അവിടുത്തെ ഈ മെഷീന്റെ അവിടെ ഇച്ചിരി വെളിച്ചക്കുറവുണ്ട്. അത് ഞാൻ അവരുടെ പോളിംഗ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ട്, പ്രിസൈഡിങ് ഓഫീസറോട് പറഞ്ഞിട്ടുണ്ട്. അവിടെ ആളുകൾക്കത് കാണാൻ, ഒരുപക്ഷെ പ്രായ ആളുകൾക്കൊക്കെ, അല്ലെങ്കിൽ കണ്ണാടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ കണ്ണാടി ഇല്ലാതെയൊക്കെ വന്ന് നോക്കിയാൽ ലേശം ഒരു ഇത് വെളിച്ചക്കുറവിന്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ലേശം ആ ജനലിന്റെ അങ്ങോട്ടൊന്ന് തിരിച്ചു വെച്ചാൽ മതി. പ്രൈവസിക്കും കുഴപ്പമുണ്ടാവില്ല, നല്ല വെളിച്ചവും ഉണ്ടാവും. അത് ഞാൻ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്.
വലിയ വിജയപ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്യാനായി എത്തിയത്.
News bureau, I Vision, Piravom.
വിലക്കുറവിന്റെ രാജാക്കന്മാരായ ഈസി സ്റ്റോർ പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിൽ ഈ വരുന്ന ഏപ്രിൽ ആറിന് ആരംഭിക്കുകയാണ്. ഇനാഗുറേഷൻ ഡേയിൽ അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മെമ്മറി കാർഡ് വാങ്ങുമ്പോൾ ടാബ്ലറ്റ് ഫ്രീ, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് റിമോട്ട് വാങ്ങുമ്പോൾ ടി വി ഫ്രീ. കൂടാതെ ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴും നറുക്കെടുപ്പിലുള്ള സമ്മാനങ്ങൾ. പിറവം ഇതുവരെ കാണാത്ത വിലക്കുറവാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ഏപ്രിൽ ആറിന് നിങ്ങളെ ഓരോരുത്തരെയും പിറവത്തിന്റെ സ്വന്തം പള്ളിക്കവലയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചുകൊള്ളുന്നു.